നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഓണക്കാലത്തെ വിലക്കയറ്റം തടയാൻ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും ചിറ്റയം ഗോപകുമാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി വൈകിയതിന് കാരണം ഹേമ നൽകിയ കത്തെന്ന് മുൻ മന്ത്രി A K Balan. R S എസുമായി ബന്ധം പുലർത്തേണ്ട സാഹചര്യം സി പി ഐ എമ്മിന് ഇല്ലെന്നും എ കെ ബാലൻ. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ congress പ്രതിഷേധം. മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാത കരിപ്പാലിയിൽ വീണ്ടും വാഹനാപകടം. ടോറസ് ലോറിയും മിനി ടെമ്പോയും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. വാർത്തകൾ വിശദമായി. ഓണക്കാലത്തെ വിലക്കയറ്റം തടയാൻ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കർഷക ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതി പതിനാലാം തീയതി വരെ ഈ കർഷക വിപണന ചന്ത ആരംഭിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഒരു പുത്തൻ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ച്, ഭൂമിയുടെ വിസ്തൃതി അനുസരിച്ച്, കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ഏതൊക്കെ കൃഷി ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയുമെന്ന ചിന്തയിലാണ് കാർഷിക ക്ഷേമ വികസന വകുപ്പ്. നമ്മുടെയൊക്കെ വീടുകളിൽ അടുക്കളയിൽ നമുക്കാവശ്യമുള്ള പച്ചക്കറികൾ പൂർണ്ണമായും നമ്മൾ ഒരു കാലഘട്ടത്തിൽ തമിഴ്നാടിനെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്.
കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. തരിശുരഹിത കേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഒരിഞ്ചു ഭൂമി പോലും തരിശാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പറളി പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ advocate K Santhakumari M L A അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് president K Renukadevi, block panchayat vice president P R Sushama, advocate Safdar Sharif, A Bindu, K S Ajith, Chembakavalli K K Preetha, K Bindu, doctor M A Nasar, R Mohanrajan എന്നിവർ സംസാരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടികൾ വൈകിയതിന് കാരണം ഹേമ നൽകിയ കത്തെന്ന് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കാത്തതിൻ്റെ കാരണം ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പരാതികൾ ഉന്നയിച്ച
കോടതി തന്നെ അനുമതി നൽകിയ സാഹചര്യത്തിൽ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു. ആർ എസ് എസുമായി ബന്ധം പുലർത്തേണ്ട ആവശ്യം സി പി ഐ എമ്മിനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് kizhakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
നാഷണൽ congress സിന്ദാബാദ്, പ്രതിഷേധ ജ്വാല സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. കത്തട്ടങ്ങനെ കത്തട്ടെ, കേരളമാകെ കത്തട്ടെ, പ്രതിഷേധത്തിൻ തീജ്വാല.
വി ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സി ചന്ദ്രൻ അധ്യക്ഷനായി. K V Kuriakose, T K Shanavas, Biju master, Mariyakutty George, V P Padmanabhan എന്നിവർ സംസാരിച്ചു. ആലത്തൂരിൽ നടന്ന പന്തംകൊളുത്തി പ്രകടനം I N T U C regional president Zubair Kuzhalmannam ഉദ്ഘാടനം ചെയ്തു. പള്ളത്ത് സോമൻ അധ്യക്ഷനായി. എ ഹാരിസ്, ഷെരീഫ് alathur, ഷാഹിദ് alathur, മോഹനൻ, സി ജയപ്രകാശ്, താസില മാലതി, ജാഫർ പൊട്ടിമട, വിനോദ് പെരുങ്കുളം എന്നിവർ സംസാരിച്ചു. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാത കരിപ്പാലിയിൽ വീണ്ടും വാഹനാപകടം. ടോറസ് ലോറിയും മിനി ടെമ്പോയും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ കരിപ്പാലിക്ക് സമീപമുള്ള വളവിലാണ് മിനി ടെമ്പോയും ടോറസ് ലോറിയും കൂട്ടിയിടിച്ചത്. മിനി ടെമ്പോ ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. ഗുരുവായൂർ സ്വദേശി ഗണേശനാണ് പരിക്കേറ്റത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. nemnmmara ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ടെമ്പോ മഴയിൽ നിയന്ത്രണം തെറ്റി തെന്നി ടോറസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മുൻവശം തകർന്ന ക്യാബിനിൽ കുടുങ്ങിയ ഗണേശനെ നാട്ടുകാർ ചേർന്നാണ് പുറത്തെടുത്തത്. വള്ളിയോട് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന സഹായി പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കരിപ്പാലിയിൽ റോഡിന് നിരപ്പ് വ്യത്യാസമുണ്ട്. റോഡിന് തെന്നലും കൂടുതലാണ്. മറ്റു വാർത്തകളിലേക്ക്. വാൽക്കുളമ്പ് പനംകുറ്റി മലയോര ഹൈവേയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വാൽക്കുളമ്പ് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. D C C general secretary doctor Arsalan Nizam ഉദ്ഘാടനം ചെയ്തു.
അടിമുടി അഴിമതിയിലാണ്, അടിമുടി ത്തിലാണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സർക്കാർ ചെയ്യുന്നത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ബി ജെ പിന്റെ കയ്യിലേക്ക് ഈ നാടിനെ മൊത്തം കൊണ്ടുപോയി വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയുമായിട്ടാണ് സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ഈ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരായി കള്ളക്കേസ് നടത്താൻ ഈ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. ഈ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. സുപ്രീം കോടതി വരെ പോയി ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ള കൊടിസുനിയെ പോലുള്ള ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ഈ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിന്റെ തൊഴുത്തില് പശുവിനെ നിർത്താൻ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെയും നാൽപ്പത്തഞ്ച് ലക്ഷത്തിന്റെയും ഫണ്ടിറക്കി തൊഴുത്ത് പണിയാൻ, അതിൽ മ്യൂസിക് സിസ്റ്റം വെക്കാൻ ഈ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ലിഫ്റ്റ് ഒന്ന് താഴെ നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് കയറാൻ ലിഫ്റ്റ് വെക്കാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയുണ്ട്.
റോയി മുണ്ടൻചിറ അധ്യക്ഷനായി. Arun Manikkathil, K V Kannan, C Chandran, Sunil M Paul, Leelamma, Mariyakutty George, Rustin Chacko, K G Pradeep, Andavan Karadiyala, Thankachan Cheruvallikkudy എന്നിവർ സംസാരിച്ചു. പി കെ ശശി വ്യാജ പരാതി ഉണ്ടാക്കി തന്നെ കൊടുക്കാൻ ശ്രമിച്ചു എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്ന് C P I M ജില്ലാ secretary E N Suresh Babu. Palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ തവണ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പാർട്ടി ഉണ്ടെങ്കിലേ നേതാക്കളുള്ളൂ എന്നുള്ളത്. അതിലിപ്പോൾ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. അതൊരു യാ- വസ്തുതയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഞങ്ങളെ ഈ അന്വേഷണ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നിഗമനങ്ങളിലേക്കൊന്നും ആ ഉള്ളടക്കത്തിലേക്ക് ഞങ്ങൾ പോകേണ്ട കാര്യമില്ല, നിങ്ങളോട് പങ്കുവെക്കേണ്ട കാര്യമില്ല.
പി കെ ശശിക്കെതിരായ നടപടിയുടെ കാരണങ്ങളും പുറത്തു പറയേണ്ട കാര്യമില്ലെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടിയെടുക്കേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആനുകൂല്യ നിഷേധത്തിനെതിരെ Anganwadi workers and helpers union I N T U സിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്തി. രക്ഷാധികാരി ഡോക്ടർ എ ശിവരാമകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. വി ജി ശോഭനകുമാരി അധ്യക്ഷയായി. P Vijayakumar, S Devasahayam, A Ambujakshan, V Bhagyalakshmi, P V Kunjamma, C Subhashini എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണക്കാലത്തെ വിലക്കയറ്റം തടയാൻ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും ചിറ്റയം ഗോപകുമാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി വൈകിയതിന് കാരണം ഹേമ നൽകിയ കത്തെന്ന് മുൻ മന്ത്രി A K Balan. R S എസുമായി ബന്ധം പുലർത്തേണ്ട സാഹചര്യം സി പി ഐ എമ്മിന് ഇല്ലെന്നും എ കെ ബാലൻ. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ congress പ്രതിഷേധം. മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാത കരിപ്പാലിയിൽ വീണ്ടും വാഹനാപകടം. ടോറസ് ലോറിയും മിനി ടെമ്പോയും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.